എന്ത് പോയി? എന്ത്?
വണ്ടിയുടെ കീ കാണുന്നില്ല.
കളഞ്ഞു പോയാ?
കളഞ്ഞതല്ലേ, ഇവിടെ മൊത്തം നോക്കി.
പോക്കറ്റിലൊക്കെ വൃത്തിയായിട്ട് നോക്കിയാ?
കാണുന്നില്ല.
ഈ കാട്ടിൻ്റെ അകത്തൊക്കെ പോയാൽ വലിയ പാടാണ്.
ഈ പരിസരം മൊത്തം അരിച്ച് പറക്കി, ഇനി നോക്കാൻ ബാക്കിയൊന്നും ഇല്ല. വണ്ടിയിൽ നോക്കി, സീറ്റിൽ നോക്കി, തറയിൽ നോക്കി, ഇവിടെ മൊത്തം അരിച്ച് പറക്കി നോക്കി, എങ്ങും കാണാനില്ല.
വേറെ കീയൊന്നുമില്ലേ?
വേറെ എൻ്റെ കയ്യിലില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എപ്പോഴും എടുത്തോണ്ട് പോയാൽ വണ്ടി.
അത്യാവശ്യം കൂടെ ആണല്ലേ?
ഇതിപ്പോൾ അത്യാവശ്യമായിപ്പോയി, വണ്ടി എടുത്തേ പറ്റൂ.
അത്യാവശ്യമാണെങ്കിൽ നമുക്ക് പൂട്ടൊന്ന് പൊളിച്ച് ഈ വയറ് കട്ട് ചെയ്ത് കണക്ട് ചെയ്തൊന്ന് നോക്കിയാലോ?
അതെങ്ങനെയാണെന്ന് എനിക്ക് ബ്രോയ്ക്ക് അറിയാമോ എൻ്റെ?
ഓ പിന്നെന്ത്, ഇങ്ങനെയൊക്കെയല്ലേ ഓരോ നമ്മൾ പഠിക്കണം.
നോക്കാം.
ബൈക്കൊക്കെ അല്ലേ?
എനിക്ക് ഓക്കെയാണ്, ബൈ നോക്ക്. എന്റെ മസിലൊക്കെയാണല്ലേ, പെട്ടെന്ന് പൊട്ടിക്കും.
നമുക്ക്
എന്താ എന്തിന്?
പൂട്ട് പൊട്ടിക്കണേ. താക്കോലില്ല, താക്കോലില്ല.
താക്കോലില്ലേ? താക്കോല് വണ്ടി താക്കോൽ എന്റെ ഉണ്ടല്ലോ.
ഡേ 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 ഡേ, കണ്ടവന്റെ വണ്ടിയുടെ താക്കോൽ എടുത്തിട്ട് അവൻ പൂട്ടിനെ ഇപ്പൊ പൊട്ടിച്ചെന്നല്ലേ?
കണ്ടവന്റെ വണ്ടി എടാ, എന്റെ വണ്ടിയാ ഇത്.
കണ്ടവന്റെ വണ്ടി താക്കോൽ നീ കള്ളം പറയണടാ.
എടാ, ഇതെന്റെ
എന്തുവാടെ ഇവിടെ?
വണ്ടി മോഷണമല്ല, നിങ്ങൾ നാട്ടുകാരെന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കാൻ അങ്ങോട്ട് ചെല്ലി.
കള്ളം പറയണടാ.
നിനക്ക് എന്റെ ബുക്ക് പേപ്പർ എടുത്ത് കാണിച്ചിട്ടുണ്ടോടാ?
താക്കോലില്ലേടാ. ഇവിടുന്ന് ബായിയുടെ വണ്ടിയടാ.
ഏത് ബായി?
ഒരു പച്ച തുപ്പിച്ചൊരു ബായി ഇവിടെ നിന്നില്ലേടാ. എന്താ ഇവിടെ ഒരു ജീൻസ് ഇട്ട് കൊണ്ടുവന്ന ബായ് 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 ഒരു ടീഷർട്ട് ഇട്ട് കൊണ്ടുവന്നൊരു ബായ് ബായ്.
ബായി എവിടെ? നിന്റെ ബായി എവിടെ? എവിടെയാണ് നിന്റെ ബായി? നിന്റെ ബായി എവിടെടാ? ഇത് എന്റെ ഭാര്യയുടെ പേരിൽ ഞാൻ വാങ്ങിച്ചു കൊടുത്ത വണ്ടിയാടാ ഇത്.
ശരി ശരി.